നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. നാടക പ്രവർത്തകനും മലയാള കലാനിലയം സെക്രട്ടറിയുമായ വിനോദ് നരോത്തിന്റെ അറുപതാം പിറന്നാൾ ദിനത്തിൽ മലയാള കലാനിലയത്തിന്റെ ആദരവ് നാടക പ്രവർത്തകൻ മുഹമ്മദ് പേരാമ്പ്ര ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിന്റെ ഭാഗമായി നൂറോളം കലാനിലയം പ്രതിഭകളെ ആദരിച്ചു.
നാടക പ്രവർത്തകനും മലയാള കലാനിലയം സെക്രട്ടറിയുമായ വിനോദ് നരോത്തിന്റെ അറുപതാം പിറന്നാൾ ആഘോഷം ഫ്ലാഷ് ബാക്ക് മലയാള കലാനിലയം ഹാളിൽ ചലച്ചിത്ര നാടക പ്രവർത്തകൻ മുഹമ്മദ് പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, സാക്ഷികളായ മാതാപിതാക്കൾ, പ്രിയപ്പെട്ടവരെ, വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ ഈ വേദിയിൽ ഇങ്ങനെ നിൽക്കുന്നത്. സാധാരണ വാക്കുകൾ പറയാൻ എനിക്ക് വലിയ പഞ്ഞമൊന്നും തോന്നാറില്ല. പക്ഷെ ഇന്ന് അല്പം പഞ്ഞമുണ്ട്.
കലാമണ്ഡലം മഹേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കലാനിലയം principal K Geetha, N Dhananjayan, M K Manoharan, Vijayan Rajakala, N Ramdas, Vinod Naroth എന്നിവർ സംസാരിച്ചു. രാവിലെ കലാമണ്ഡലം വിദ്യാർത്ഥികളിൽ S S L C, plus two, L S S, U S S വിജയികളെയും അനുമോദിച്ചു. തുടർന്ന് N Sukumaran, K G Kottayampoyil, P Balan, P Kumaran, V K Kunhikrishnan, C Damodaran എന്നിവരെ ഗുരുപൂജ പുരസ്കാരം നൽകി ആദരിച്ചു. ചലച്ചിത്ര നാടക നടൻ സുശീൽ കുമാർ തിരുവങ്ങാട് ഉപഹാര സമർപ്പണം നടത്തി. കലാ സാംസ്കാരിക മേഖലകളിലും പൊതുരംഗത്തും സജീവമായ വ്യക്തിത്വങ്ങളെയും യൂണിവേഴ്സിറ്റി തലങ്ങളിൽ കലാസാഹിത്യ മികവ് പുലർത്തിയ പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. കലാമണ്ഡലം അശ്വിനി പ്രസന്നന്റെ മോഹിനിയാട്ടവും ശ്രീലക്ഷ്മി പവിത്രൻ അവതരിപ്പിച്ച പാവവീട്, രേഷ്മ അനിൽ അവതരിപ്പിച്ച ശീലം എന്നീ ഏകപാത്ര നാടകങ്ങളും അരങ്ങേറി. Samagra news, Kuthuparamba.